വൺ ഇന്ത്യ വൺ പെൻഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടന്നു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന സംസ്ഥാന പ്രതിനിധി സമ്മേളനം എം ജി സുഗുണൻ ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രൻ രാമന്തളി അധ്യക്ഷത വഹിച്ചു. സ്ഥാപക നേതാക്കളായ ഭാസ്കരൻ കാസർഗോഡ്, കുട്ടിമൂസ ആലപ്പുഴ, ആന്റണി കോയിക്കര, റോയ് മുട്ടാർ, തോമസ് കുട്ടി ആലപ്പുഴ, ജയൻ അഞ്ചൽ, പ്രവീൺ കെ എ, രമേശൻ, റോയ് ജോസഫ് എന്നിവർ സംസാരിച്ചു.
ജനങ്ങളെ മനസ്സിലാക്കിച്ചു കൊടുത്താൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന ജനങ്ങൾ നികുതി അടയ്ക്കാനും വോട്ട് ചെയ്യാനും മാത്രം വിധിക്കപ്പെട്ടവരായിരിക്കുന്ന തൊണ്ണൂറ്റിയേഴ് ശതമാനം ജനങ്ങളെയും നമുക്ക് ബോധവൽക്കരിച്ചുകൊണ്ട് അവരെ സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിയും. അത് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ മറ്റൊരു ലക്ഷ്യം. മറ്റൊരു വിഷമം എന്ന് പറയുന്നത്, മനോവിഷമം എന്ന് പറയുന്നത്, ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചവരോട് അവരെ അഭിനന്ദിക്കുകയാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പക്ഷേ അത് എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ അതൊരു വിഷമമായിട്ട് തോന്നുന്നു. കാരണം വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടനയുടെ ഒരു വാർഷിക സമ്മേളനമാണ് നമ്മളിവിടെ നടത്തുന്നത്. യഥാർത്ഥത്തിൽ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്ന, ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു സംഘടനയുടെ ഒരു സംസ്ഥാന വാർഷികത്തിൽ.